പ്രകാശധാര.
എന്താണ് ഫൈബ്രോമയാൾജിയ? Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ ചികിത്സാ വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശബരിശ്രീ എം സംസാരിക്കുന്നു.
എന്താണ് ഈ ഫൈബ്രോമയാൾജിയ? നമ്മുടെ പേശികളിലും മസിലും ഉണ്ടാവുന്ന വേദനയ്ക്കാണ് ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ട് ഒരു ഡിസീസായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതുവരെ ഇതിന് പല അസുഖങ്ങളിലും ഇങ്ങനെ വേഗമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഡിസീസ് ഓഫ് എക്സ്ക്ലൂഷനാണ്. അതായത് ഓർഗാനിക്കായിട്ടുള്ള പല പേശികളെയും മസിലിനെയും ബാധിക്കുന്ന രോഗങ്ങളല്ല എന്ന് പല ടെസ്റ്റുകളിലൂടെ സ്ഥിരീകരിച്ച് വരുന്ന ഒരു രോഗമാണ് ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞാൽ ഒരു സിൻഡ്രോമാണ്. ഒരു സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കുറേ അസുഖങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇപ്പോൾ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേശികളിലും മസിലിലും ഉണ്ടാവുന്ന വേദനയും ഈ ഫറ്റീഗബിലിറ്റി എന്ന് പറയും, അതായത് പെട്ടെന്ന് ക്ഷീണം വരിക, പിന്നെ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്, ഈ മൂന്ന് കാരണങ്ങൾ ചേർന്ന ഒരു സിൻഡ്രോമാണ് ഈ ഫൈബ്രോമയാൾജിയ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മെൻ്റൽ സ്ട്രെസ് തന്നെയാണ്, നമ്മുടെ മാനസിക പിരിമുറുക്കം. അപ്പം നമുക്കിതൊരു സൈക്കോസൊമാറ്റിക് ഡിസീസായിട്ട് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന പല അസുഖങ്ങളും നമ്മുടെ ശരീരത്തിനെയും ബാധിക്കുന്നു, എല്ലുകളെ വരെ ബാധിക്കുന്നു, അതുപോലെ പേശികളെയും ബാധിക്കുന്നു. ആ തരത്തിലുള്ള ഒരു രോഗമായിട്ട് ഇതിനെ നമുക്ക് പറയാം. അല്ലാതെ ശരീരത്തിൽ എവിടെയെങ്കിലും അണുബാധ വന്നു കഴിഞ്ഞാലും നമുക്കിതുണ്ടാകാം. പിന്നെ വേറെ ട്രോമ കാരണം നമുക്കറിയാം, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുക, അപ്പം അത് കാരണം ഒരു ഫ്രാക്ചറോ അല്ലെങ്കിൽ മേജർ ഇഞ്ചുറീസോ ഒക്കെ വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പോസ്റ്റ് ട്രോമാറ്റിക് ഒരു സ്ട്രെസ് ഡിസോർഡർ വരും. അതും ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നു. ഈ ഫൈബ്രോമയാൾജിയയുടെ ലക്ഷണങ്ങളായിട്ട് പേശികളുടെ വേദന, ഉറക്കമില്ലായ്മ, ക്ഷീണം, അതല്ലാതെ തന്നെ തലവേദന വരാം, അതായത് നമുക്ക് ടെൻഷൻ ഹെഡേക്ക് വരാം. ഇതിനോടനുബന്ധിച്ച് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. അതായത് നമുക്ക് വയറിളക്ക രോഗങ്ങൾ വരിക, ആങ്സൈറ്റി വരിക, ഡിപ്രഷൻ വരിക, അങ്ങനെ പല രോഗങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ടത് ഫൈബ്രോ ഫോഗ് എന്ന് പറയും. അതായത് ഫോഗിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലൗഡിനെസ്, അതായത് മെമ്മറിയൊക്കെ കുറയുക, നമുക്ക് ചിന്തിക്കുന്ന ഒരു കഴിവ് കുറയുക, ടോട്ടലി മൈൻഡ് ഒരു ക്ലൗഡി ആയിരിക്കുക, കോഗ്നിറ്റീവ് ഫങ്ഷൻ നമുക്ക് ഷാർപ്പായിട്ട് ചിന്തിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് ഈ ഫൈബ്രോ ഫോഗ് എന്ന് പറയുന്നത്. ഈ ഫൈബ്രോ ഫോഗൊക്കെ ഈ ഫൈബ്രോമയാൾജിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് സാധാരണമായി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ എത്ര ശതമാനം ഇത് ബാധിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻസിഡൻസ് കൂടി വരികയാണ്. ഏകദേശം രണ്ട് മുതൽ നാല് ശതമാനം നമ്മുടെ പോപ്പുലേഷൻ, നമ്മുടെ ജനസംഖ്യ ഇത് ബാധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയുള്ള വരും കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ ഇതിനേക്കാളും കൂടിയെന്ന് വരാം. പലപ്പോഴും ഈ രോഗം കണ്ടുപിടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. പിന്നെ ഇത് സ്ത്രീകളിലാണോ പുരുഷന്മാരിലാണോ കൂടുതൽ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് മാനസിക പിരിമുറുക്കം, അതൊക്കെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഫൈബ്രോമയാൾജിയും സ്ത്രീയും പുരുഷനുമായി റേഷ്യോ നോക്കുമ്പോൾ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ ഒരു രണ്ടിരട്ടിയാണ് ഈ രോഗം നമ്മൾ കാണുന്നത്. ഇനി ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേദനയാണ്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ വേദന വരുന്നത്? ഒരു ജോയിൻറ്റ് പെയിനോ അല്ല ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞാൽ. ഇത് ശരിക്കും മസിലിനെയും നമ്മുടെ പേശികളെയും അഫക്റ്റ് ചെയ്യുന്നു. അതായത് നമുക്ക് വേസ്റ്റ്, നമ്മുടെ അരയ്ക്ക് മേളിലും താഴെയുമുള്ള ഭാഗങ്ങളിൽ വരുമ്പോഴാണ് ഇതിനെ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. ശരിക്കും അമേരിക്കൻ കോളേജ് ഓഫ് പെയിൻ അവരുടെ ഒരു റെക്കമെൻഡേഷൻ അനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ഒമ്പത് ഭാഗങ്ങളിൽ ഇതിനെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് തലയുടെ ഭാഗം, പിന്നെ കഴുത്ത്, നെഞ്ചിൻ്റെ ഭാഗം, വയറ്, പിന്നെ കൈ, കാലുകൾ, ലോവർ ബാക്ക്, ഈ ഏരിയകളിലൊക്കെ വേദന വരികയാണെങ്കിൽ നമുക്കിത് ഫൈബ്രോമയാൾജിയായി സ്ഥിരീകരിക്കാം. അതായത് ഒരു ഭാഗത്ത് മാത്രമല്ല, ശരീരം മൊത്തം വേസ്റ്റിന് മേളിലും താഴെയായിട്ട് ഏകദേശം ഒമ്പത് ഭാഗങ്ങളിൽ സൈറ്റ്സിൽ ഈ ഒരു ഫൈബ്രോമയാൾജിയ കണ്ടുവരുന്നു. അപ്പം അതൊരു ക്രൈറ്റീരിയ തന്നെയാണ് നമുക്കിതെങ്ങനെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. പിന്നെ ഫൈബ്രോമയാൾജിയ ഉള്ള ആൾക്കാർക്ക് ഈ പെയിൻ ത്രഷോൾഡ് എന്ന് പറയും. അതായത് വേദന സഹിക്കാനുള്ള കഴിവ്, അതായത് വെറുതെ ഒന്ന് തൊട്ടാൽ തന്നെ വേദന എടുക്കും, അത്രയും ഹൈപ്പർ ആൽജിയ എന്ന് പറയും. അതായത് അവർ ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും. നോർമൽ ഒരു മനുഷ്യനെ നമ്മൾ വെറുതെ തൊട്ട് കഴിഞ്ഞാൽ വേദനയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ഇവർക്ക് ചിലപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള ഒരു ചെറിയൊരു ടച്ച് പോലും, അതായത് അവരൊന്ന് തൊട്ടാൽ പോലും ആ ഭാഗങ്ങളിൽ അവർക്ക് അസഹനീയമായ വേദന, അതിനെയാണ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഫൈബ്രോമയാൾജിയയുടെ ലക്ഷണങ്ങളാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഇനി പ്രത്യേകിച്ച് നമുക്കൊരു ബ്ലഡ് ടെസ്റ്റോ ഒരു എക്സ്റേ എടുത്തോ ഒരു എം ആർ ഐ എടുത്തോ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇതിന് നമുക്ക് ഹിസ്റ്ററി ടേക്കിംഗ്, അവർക്ക് എങ്ങനെയാണ് ഈ രോഗം വന്നത്, അല്ലെ എത്ര നാൾ കൊണ്ടാണ് ഇതുണ്ടായത്, അങ്ങനെ കുറേ ക്രൈറ്റീരിയകൾ വെച്ചിട്ടാണ് നമുക്ക് ഈ രോഗം ഉണ്ടോ ഇല്ലയെന്ന് നിർണ്ണയിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ വാതരോഗങ്ങളും ഉണ്ടോ ഇല്ലെന്നൊക്കെ കണ്ടുപിടിക്കുന്നത് ഈ അമേരിക്കൻ കോളേജ് ഓഫ് റുമറ്റോളജി അഥവാ എ സി ആർ എന്ന റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന രോഗവും അമേരിക്കൻ കോളേജ് ഓഫ് റുമറ്റോളജിയുടെ കുറേ ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ ഈ ഗൈഡ് ലൈൻസിൻ്റെ റെക്കമെൻഡേഷനിലാണ് നമുക്ക് ഈ ഫൈബ്രോമയാൾജിയ ഉണ്ടോ ഇല്ലയെന്ന് സ്ഥിരീകരിക്കേണ്ടത്. അപ്പോൾ അതിൽ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഒമ്പത് സ്ഥലങ്ങളിലെ വേദന എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മാസത്തിൽ കൂടുതൽ നിൽക്കണം. ഒന്നോ രണ്ടോ ആഴ്ച ഉണ്ടെങ്കിൽ നമുക്കത് ഫൈബ്രോമയാൾജിയ എന്ന് പറയാൻ സാധിക്കില്ല. മൂന്ന് മാസത്തിൽ കൂടുതലുള്ള ഒരു ക്രോണിക് പെയിനെ മാത്രമേ നമുക്ക് ഫൈബ്രോമയാൾജിയ എന്ന് പറയാൻ സാധിക്കുള്ളൂ. പിന്നെ മറ്റു രോഗങ്ങളില്ല എന്ന് സ്ഥിരീകരിക്കുക, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇതിൻ്റെ ഒരു ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഒരു ഡയഗ്നോസിസ് ഓഫ് എക്സ്ക്ലൂഷനാണ്. അതായത് വേറെ രോഗങ്ങളില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടാണ് ഈ ഒരു രോഗം ഉണ്ടോ ഇല്ലെന്ന് നിർണ്ണയിക്കുന്നത്. വേറെ രോഗങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ സന്ധിവാതം. സന്ധിവാതത്തിലാണെങ്കിൽ പോളി ആർട്ടിക്കുലായിരിക്കും, പല ജോയിൻറ്റുകളിൽ വേദന, പേശികളിൽ വേദനയൊക്കെ അതിലും വരും. പക്ഷേ ആ കണ്ടീഷനിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റിൽ ആൻറ്റിബോഡി പോസിറ്റീവ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഫൈബ്രോമയാൾജിയ അതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു രോഗമാണ് ഈ മയോഫേഷ്യേറ്റിസ് എന്ന് പറയും. അതായത് മയോഫേഷ്യേറ്റിസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒത്തിരി കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവരും ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വരുന്ന ഒരു അസുഖമാണ്. അതായത് നമ്മുടെ സിറ്റിംഗ് അവേഴ്സ് മോർ ദാൻ നമ്മുടെ സ്റ്റാൻഡിങ് ആണെങ്കിൽ ഇപ്പോഴത്തെ സമൂഹം കൂടുതൽ ആൾക്കാർ വ്യായാമമില്ല, നടക്കുന്നില്ല, അവർ കൂടുതൽ ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ sitting is the new form of smoking എന്നാണ്. അതായത് നമ്മൾ ഒരു ദിവസം ഏകദേശം ആറ് മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ്. ഇതൊക്കെ പുതിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഒരു എക്സസൈസ് ഇല്ലാതെ ഇരിക്കുമ്പോഴത്തേക്കും ബോഡിയിൽ ഒത്തിരി ഓക്സിഡേഷൻ നടക്കുന്നു, ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു. അങ്ങനെ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് ഈ മയോഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത്. പക്ഷേ മയോഫേഷ്യേറ്റിസും ഫൈബ്രോമയാളജിയും രണ്ടും രണ്ടാണ്. ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ പുറഭാഗത്ത് പേശികളിൽ നോഡ്യൂൾസ് വരുന്നു, ആ ഭാഗത്ത് നല്ല വേദന വരുന്നു, അതിൻ്റെ കൂടെ തന്നെ സെർവൈക്കൽ ഡിസ്ക് ബൾജും അവർക്കുണ്ടാകുന്നു. ഇത് ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞ രോഗം ആയിട്ട് നമുക്ക് സാമ്യമുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ രണ്ടും രണ്ടാണ്. പിന്നെ ഇതിൻ്റെ ചികിത്സാ രീതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വില്ലൻ എന്ന് പറയുന്നത് മെൻ്റൽ സ്ട്രെസ്സാണ്. മെൻ്റൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ പറയാം. നമുക്ക് വീട്ടിലുള്ള സ്ട്രെസ് ആവാം, അല്ലെങ്കിൽ വർക്ക് പ്ലേസിലുള്ള സ്ട്രെസ് ആവാം. ഇതൊക്കെ കാരണമാണ് നമുക്ക് ഈ ഫൈബ്രോമയാൾജിയ വരുന്നത്. ഈ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ തലച്ചോറിൽ പല കെമിക്കൽസിനും വ്യതിയാനം സംഭവിക്കുന്നു. ഉദാഹരണമായി സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥവും ഡോപ്പമിൻ എന്ന് പറയുന്ന വേറൊരു രാസപദാർത്ഥവും ഇതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഹോർമോൺസാണ് ഈ സെറട്ടോണിൻ, ഡോപ്പമിൻ, എൻഡോർഫിൻസ് എന്നൊക്കെ പറഞ്ഞ ഹോർമോൺസ്. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ അളവ് കുറഞ്ഞ അവസ്ഥയിൽ, പ്രത്യേകിച്ച് എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറൽ അനാൽജസിക്കാണ്. അതായത് നമുക്ക് വേദന കുറയ്ക്കുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സസൈസിൽ വളരെയധികം കൂടുന്നു. അപ്പോൾ എക്സസൈസ് ഇല്ലാത്ത ആൾക്കാർക്കാണ് ഈ മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഫൈബ്രോമയാൾജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സസൈസ് തന്നെയാണ്. അതായത് എയറോബിക് എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ പലരും വിചാരിക്കും നമ്മൾ നടന്നാൽ മാത്രം മതിയോ എന്ന്. നടന്നാൽ മാത്രം എക്സസൈസ് ആവത്തില്ല. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഏജ് നോക്കുക, വൺ എയ്റ്റി മൈനസ് ഏജ് ആയിരിക്കണം നമ്മുടെ ഹൃദയമിടിപ്പ്. അങ്ങനെ ഹാർട്ട് റേറ്റ് കൂടിയ ഒരു എക്സസൈസിനെ നമുക്കൊരു എക്സസൈസായിട്ട് വിളിക്കാൻ പറ്റും. അതുപോലെ തുല്യം തന്നെയാണ് റെസിസ്റ്റൻസ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ അനേറോബിക് ആയിട്ട് മസിൽ ബിൽഡ് ചെയ്യുക, അങ്ങനത്തെ എക്സസൈസൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ എറോബിക്കും അനേറോബിക്കും എക്സസൈസും ശരീരത്തിലെ ഓക്സിഡേഷൻ കുറയ്ക്കുന്നു, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. അത് തന്നെയാണ് നമുക്ക് ഈ ഫൈബ്രോമയാൾജിയുടെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ മാനസിക പിരിമുറുക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആൻറ്റി ഡിപ്രസൻസ് കൊടുത്തു കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരം ഉണ്ടാവുന്നതാണ്. പിന്നെ പലർക്കും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡിയും ഈ ഫൈബ്രോമയാൾജിയുമായി ബന്ധമുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ലെവൽ നമ്മൾ നോക്കുക, വൈറ്റമിൻ ഡി നോർമലൈസ് ചെയ്യുക, ഇതും ഒരു ചികിത്സാ രീതി തന്നെയാണ്. പിന്നെ പെയിൻ കില്ലേഴ്സിന് വലിയൊരു റോളില്ല. കാരണം നമുക്ക് ഇതിനകത്തൊരു എൻഡ് പോയിന്റ് ഇല്ല. പേഷ്യൻറ്റിന് ക്രോണിക്കായിട്ട് ഇങ്ങനെ വർഷങ്ങളായിട്ട് വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്ര നാൾ നമുക്ക് ഈ വേദനസംഹാരികൾ കൊടുക്കാൻ പറ്റും? വേദനസംഹാരികൾ കൊടുക്കുമ്പോഴത്തേക്ക് വൃക്കകൾക്കും ലിവറിനും ഒക്കെ തകരാറ് വരാൻ സാധ്യതയുണ്ട്. ഈവൻ സ്ട്രോക്ക് വരാം, ഹൃദയാഘാതം വരാം, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഈ എൻ എസ് I ഡിസ് എന്ന് പറയുന്ന വേദനസംഹാരികൾക്കുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഫൈബ്രോമയാൾജിയിൽ ഷോർട്ട് കോഴ്സ് മാത്രമേ ഇത് കൊടുക്കാറുള്ളൂ. ആൻറ്റി ഡിപ്രസൻസ് കൊടുക്കും, വൈറ്റമിൻ ഡി കൊടുക്കും. പക്ഷേ മെയിൻ സ്റ്റേ എക്സസൈസ് തന്നെയാണ്. അത് എറോബിക്കും റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും. പിന്നെ അല്ലാതെ ഫിസിയോതെറാപ്പിക്ക് ഇതിന് നല്ലൊരു റോളുണ്ട്. ഫിസിയോതെറാപ്പി പറഞ്ഞാൽ ഫിസിക്കൽ തെറാപ്പി. അവിടെ നമ്മൾ മസിൽ സ്ട്രെച്ചിങ് കൊടുക്കാം. ഇന്റർഫറൻഷ്യൽ തെറാപ്പി എന്ന് പറഞ്ഞ് മസിൽസിനെ നെർവ്സിനെയൊക്കെ റീജുവനേറ്റ് ചെയ്യുന്നു, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതേപോലെ വേറൊരു മൊഡാലിറ്റി തന്നെയാണ് ടെൻസ് എന്ന് പറയുന്നത്. ടെൻസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ചികിത്സാ രീതിയിൽ നമ്മൾ മസിലിലും ഇലക്ട്രോഡ് വെച്ചിട്ട് അവിടെ സ്റ്റിമുലേഷൻ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചികിത്സാ രീതികൾ. ഫൈബ്രോമയാൾജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സസൈസ് തന്നെയാണ്.
എന്താണ് ഫൈബ്രോമയാൾജിയ? Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ ചികിത്സാ വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശബരിശ്രീ എം സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.